ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ നാളെ നടത്തുന്ന സൂചനാ സമരത്തിൽ Kerala State Retail Ration Dealers Association പങ്കെടുക്കില്ലെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സമരത്തിന് ആധാരമായ വിഷയത്തിൽ സംസ്ഥാനതലത്തിൽ രണ്ട് ദിവസം രാപ്പകൽ സമരം നടത്തിയിട്ടുള്ളതിനാൽ ഇനിയും സൂചനാ സമരം നടത്തുന്നതിന് പ്രസക്തിയില്ലെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ല എങ്കിൽ വിവിധ സംഘടനകളുമായി ചേർന്ന് അനിശ്ചിതകാല സമരമാണ് നടത്തേണ്ടത് എന്നും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ നാളെ നടത്തുന്ന സൂചനാ സമരത്തിൽ Kerala State Retail Ration Dealers Association പങ്കെടുക്കില്ലെന്ന് അസോസിയേഷൻ ജില്ലാ president A D Varghese, Udumbanchola taluk president K C Soman എന്നിവർ പറഞ്ഞു.
മറ്റന്നാൾ ഇരുപതാം തീയതി കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രി നമ്മുടെ വേതന പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പത്തൊമ്പതാം തീയതി സമരം അതുകൊണ്ട് തന്നെ പ്രസക്തിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ സമരത്തിൽ നിന്നും ഞങ്ങൾ പിന്മാറി, ഞങ്ങളിതിൽ പങ്കെടുക്കുന്നില്ല, K S R R D പങ്കെടുക്കുന്നില്ല. മറിച്ച് നമ്മുടെ വേതന പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്നാൽ അനിശ്ചിത കാലത്തേക്കുള്ള സമരത്തിൽ K S R R D A പങ്കെടുക്കും.
സമരത്തിന് ആധാരമായ വിഷയത്തിൽ സംസ്ഥാന തലത്തിൽ രണ്ട് ദിവസം രാപ്പകൽ സമരം നടത്തിയിട്ടുള്ളതിനാൽ ഇനിയും ഒരു സൂചനാ സമരം നടത്തുന്നതിൽ പ്രസക്തിയില്ല. ഈ മാസം ഇരുപതിനു ശേഷം ചർച്ച നടത്താമെന്ന ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ഉറപ്പിന്മേലാണ് അസോസിയേഷൻ സൂചനാ സമരത്തിൽ നിന്നും മുമ്പ് പിന്മാറിയത്. റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് മുഖ്യമന്ത്രി ഇടപെട്ട് സർക്കാർ തീരുമാനമാണ് വേണ്ടത്. അതുണ്ടായില്ലെങ്കിൽ കേരളത്തിലെ വിവിധ റേഷൻ വ്യാപാരി സംഘടനകളുമായി ചേർന്ന് അനിശ്ചിതകാല സമരമാണ് നടത്തേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു.
റേഷൻ മേഖലയിലുള്ള പ്രതിസന്ധി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് വകുപ്പ് മന്ത്രിയും ഭക്ഷ്യവകുപ്പ് മന്ത്രിയുമായി കൂട്ട കൂട്ടായിട്ട് ആലോചിച്ച് അതിനൊരു ശാശ്വത പരിഹാരം കാണണം. അതിനുവേണ്ടിയുള്ള സമരങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അതല്ലാതെ എന്നും കാലത്തും വൈകിട്ടും ഓരോ സംഘടനകൾ ഒറ്റയ്ക്കും കൂട്ടായിട്ടുമുള്ള ഈ സമരം നമുക്ക് ദോഷമേ ചെയ്യുള്ളൂ. അത് അതിനാലാണ് K S R R D A ഈ സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്.
News bureau, Nedumkandam.